ഗോതുരുത്ത് ഇടവക ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മധ്യസ്ഥ തിരുനാളിന് കൊടികയറി. ജനുവരി ഇരുപത്തിയൊന്നിനാണ് തിരുനാൾ. ഗോതുരുത്ത് ഇടവക ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മധ്യസ്ഥ തിരുനാളിന് വരാപ്പുഴ അതിരൂപത ആർച്ച് ബിഷപ്പ് എമരിത്തൂസ് ഡോക്ടർ ഫ്രാൻസിസ് കല്ലറക്കലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടികയറി. കുറുമ്പത്തുരുത്ത് സെന്റ് ജോസഫ് ചർച്ച് വികാരി ഫാദർ ഡയസ് ആന്റണി വലിയ മരത്തുങ്കൽ വചന സന്ദേശം നൽകി. പാരിഷ് കൗൺസിൽ അംഗങ്ങളും കുടുംബ യൂണിറ്റ് ഭാരവാഹികളും കാഴ്ച സമർപ്പണം നടത്തി. ജനുവരി പതിനാറിന് വൈകിട്ട് നടക്കുന്ന ദിവ്യബലിക്ക് ഫാദർ ബിയോൺ തോമസ് കോണത്ത് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ നോയൽ കുരിശിങ്കൽ വചന സന്ദേശം നൽകും. ജനുവരി പതിനേഴിന് വൈകിട്ട് നടക്കുന്ന ദിവ്യബലി ഫാദർ പ്രിൻസ് പടമാട്ടുമലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. ഫാദർ അനീഷ് പുത്തൻപറമ്പിൽ വചന സന്ദേശം നൽകും. ജനുവരി പതിനെട്ടിന് നടക്കുന്ന ദിവ്യബലിക്ക് ഫാദർ ജോയ്സ് റാമ്പിക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ സജീഷ് പുതിയ വീട്ടിൽ വചന സന്ദേശം നൽകും. ജനുവരി പത്തൊമ്പതിന് വൈകിട്ട് നടക്കുന്ന ദിവ്യബലിക്ക് ഫാദർ ജാബ്സൺ കാട്ടുപറമ്പിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ പ്രവീൺ ഫ്രാൻസിസ് കുരിശിങ്കൽ വചന സന്ദേശം നൽകും. ജനുവരി ഇരുപതിന് വൈകിട്ട് മൂന്ന് മണിക്ക് രൂപതയുടെ നിയുക്ത മെത്രാൻ മോൺസിഞ്ഞോർ ഡോക്ടർ അംബ്രോസ് പുത്തൻ വീട്ടിലിന്റെ മെത്രാഭിഷേക ചടങ്ങ് കോട്ടപ്പുറം കത്തീഡ്രലിൽ നടക്കും. വൈകിട്ട് ആറ് മുപ്പതിന് രൂപം എഴുന്നള്ളിച്ചു വയ്ക്കൽ, വേസ്പര, ദിവ്യബലി പ്രദക്ഷിണം ഫാദർ ലെനിൻ പുത്തൻ വീട്ടിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ ജോസഫ് സൽട്ടൻ വചന സന്ദേശം നൽകും. ജനുവരി ഇരുപത്തിയൊന്നിന് തിരുനാൾ ദിനത്തിൽ ആഘോഷമായ തിരുനാൾ ദിവ്യബലിക്ക് കോട്ടപ്പുറം കിഡ്സ് ഡയറക്ടർ ഫാദർ പോൾ തോമസ് കളത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ മാത്യു ജോൺസൺ തോട്ടുങ്കൽ വചന സന്ദേശം നൽകും. തുടർന്ന് പ്രദക്ഷിണം നടക്കും. വൈകിട്ട് മൂന്ന് മുപ്പതിന് നടക്കുന്ന ദിവ്യബലിക്ക് മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ ലൂയിസ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ വിപിൻ സെബാസ്റ്റ്യൻ മുതലാംപറമ്പിൽ വചന സന്ദേശം നൽകും.